Hi friends, village സ്റ്റോറീസിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് പാലക്കാട് ജില്ലയിലെ തൃത്താലയിലുള്ള തൃത്താലയ്ക്കടുത്തായിട്ടുള്ള Velliyankallu heritage പാർക്കിലേക്കാണ്. കൂടാതെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള Velliyankallu റെഗുലേറ്റർ കം കം ബ്രിഡ്ജിൻ്റെ കാഴ്ചകളും നമുക്ക് ഈ കൂടെ തന്നെ കാണാം. ഈ പാർക്കിൽ ഇരുന്നാൽ നേരെ നോക്കിയാൽ നമുക്ക് എവിടെ ഇരുന്ന് നോക്കിയാലും നമുക്ക് ഈ ബ്രിഡ്ജ് കാണാൻ പറ്റും. മണ്ണാർക്കാട് ഭാഗത്തുനിന്ന് വരുമ്പോൾ നമ്മൾ നേരെ ചെർപ്പുളശ്ശേരി വഴി പട്ടാമ്പി റോഡ് വഴിയാണ് യാത്ര ചെയ്യേണ്ടത്. ചെർപ്പുളശ്ശേരി ടൗണാണ് ഈ കാണുന്നത്. റോഡ് പണി നടക്കാൻ തോന്നുന്നു. റോഡ് കുറച്ച് പ്രശ്നമുണ്ട്, പണികൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഈ ബസ് ഇറങ്ങി വരുന്നതാണ് ചെർപ്പുളശ്ശേരിയിലെ ബസ് സ്റ്റാൻഡ്. അവിടെ നിന്ന് നേരെ നമ്മൾ പട്ടാമ്പി റോഡ് വഴി തന്നെ പോവുക. പോയി കഴിഞ്ഞാൽ നെല്ലായ കഴിഞ്ഞിട്ട് വലത് ഭാഗത്തേക്ക് തിരിയുന്ന ഒരു റോഡുണ്ട്. അതിൽ നമ്മൾ കൊപ്പം എന്ന സ്ഥലത്തെത്തിയിട്ടാണ് പോകുന്നത്. ഈ വലത് ഭാഗത്ത് കാണുന്നത് ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിലേക്കുള്ള പ്രവേശന കവാടമാണ്. ഇവിടുന്ന് നേരെ ചെന്ന് നെല്ലായ കഴിഞ്ഞിട്ട് ഈ കാണുന്ന റൈറ്റ് റോഡ് വഴി ആണ് നമ്മൾ പോകേണ്ടത്. അതിൽ നേരെ പോയ കൊപ്പം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് എത്തുന്നത്. കൊപ്പം ഒരു ജംഗ്ഷനാണ്, നാല് റോഡ് കൂടുന്നൊരു ജംഗ്ഷനാണ്. അവിടെ നിന്ന് നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞിട്ട് പോകണം. പിന്നെ കുറച്ച് ചെന്നിട്ട് വലത്തോട്ട് തിരിഞ്ഞിട്ടാണ് നമ്മൾ പോകേണ്ടത്. ഗൂഗിൾ മാപ്പിൽ ഈ വള സ്ഥലം വളരെ കൃത്യമായിട്ടുണ്ട്. അതുകൊണ്ട് മാപ്പ് നോക്കി പോകാൻ പറ്റും. നമുക്ക് പോണ വഴിയൊക്കെ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. ഈ റോഡിൻ്റെ ഗ്രാമീണ സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന ഓരോരോ സ്ഥലങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുക. റോഡും അതിൻ്റെ ഇരുവശങ്ങളിലായി നെൽപ്പാടങ്ങളും ഒക്കെ ആയിട്ട് വളരെ നല്ല ഒരു യാത്രാനുഭവമായിരിക്കും നമുക്ക് ഇതിലെയുള്ള യാത്ര. അങ്ങനെ നമ്മൾ ആ പാർക്കിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ റോഡിൻ്റെ സൈഡിലൊക്കെ park ചെയ്യാനൊക്കെ സ്ഥലങ്ങളുണ്ടാവും. അവിടെ എവിടെയെങ്കിലും park ചെയ്തിട്ട് നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് ഉണ്ട്. ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്തേക്ക് പോകാൻ. ഈ കാണുന്ന ആ ടിക്കറ്റ് കൗണ്ടറാണ്. മുതിർന്നവർക്ക് ഇരുപത് രൂപയും പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് പത്ത് രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ്. പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ ഇഷ്ടംപോലെ തണലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. മരങ്ങളൊക്കെ ഇഷ്ടംപോലെ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് കാണാൻ നല്ല പച്ചപ്പുണ്ട്. മഴക്കാലമായതുകൊണ്ട് തന്നെ നല്ല പച്ചപ്പുണ്ട്. പുല്ലുകളും പുൽത്തകിടിയും എല്ലാം ഉണ്ട്. അവിടെ നമുക്ക് നേരെ പുഴയുടെ സൈഡിലേക്ക് ഇറങ്ങിയിട്ട് പുഴയുടെ സൈഡ് വരെ പോവാം.
അവിടെ പുഴയിൽ ഇറങ്ങരുത് എന്ന്, പുഴയിൽ ഇറങ്ങുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നുള്ള ഒരു ബോർഡൊക്കെ ഉണ്ട്. എന്തായാലും ശ്രദ്ധിക്കുക, ഇതിൽ ഇറങ്ങാനൊന്നും പറ്റില്ല. നല്ല ഗ്രിൽസൊക്കെ ഇട്ട് സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ഇവിടുന്ന് കാണുന്നതാണ് Velliyankallu Velliyankallu regulator cum bridge എന്ന് പറയുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലാണ് പണി കഴിഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി ഏഴ് സെപ്റ്റംബർ രണ്ടാം തീയതിയാണ് കമ്മീഷൻ ചെയ്തത്. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് ഹെക്ടർ സ്ഥലത്ത് ജലസേചനം ഇതുവഴി സാധ്യമാവുന്നുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ ഒറ്റപ്പാലം താലൂക്കിൽ തന്നെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴ് ഹെക്ടർ സ്ഥലത്താണ് ഇതുവഴി ജലസേചനം നടത്തുന്നത്. കൂടാതെ ഗുരുവായൂർ, ചാവക്കാട്, കുന്നംകുളം മുനിസിപ്പാലിറ്റികൾ, അതുപോലെ അതുകൂടാതെ ഇരുപത്തിരണ്ട് ഗ്രാമപഞ്ചായത്തുകൾ കുടിവെള്ളവും ഇതിൽ നിന്ന് ലഭ്യമാക്കുന്നുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്ററാണ് ഈ ബ്രിഡ്ജിൻ്റെ നീളം എന്ന് പറയുന്നത്. എന്താ നമുക്ക് ഈ പാർക്കിൻ്റെ എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് ഈ ബ്രിഡ്ജ് കാണാൻ പറ്റും. അത് നല്ല മനോഹരമായൊരു കാഴ്ചയാണ്. ഇപ്പോൾ വെള്ളമുള്ള സമയമായതുകൊണ്ട് തന്നെ അതിൻ്റെ ഷട്ടറൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെ രസമുണ്ട് ഇവിടെ ഇരിക്കാൻ. ഭാരതപ്പുഴയിലെ ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ അടുത്ത് തന്നെയാണ് ഈ park എന്ന് പറയുന്നത്. Kerala ത്തിലെ ഐതിഹ്യ കഥയായ പറയിപെറ്റ പന്തിരുകുലത്തിൻ്റെ സമ്പന്നമായ ഭൂതകാലത്തിൻ്റെ ഓർമ്മകൾ ഓർമ്മകൾ ഉൾക്കൊള്ളുന്ന ഒരു സ്ഥലമാണ് ഈ പാർക്കിൽ park എന്ന് പറയുന്നത്. ഈ Velliyankallu റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പറയിപെറ്റ പന്തിരുകുലത്തിലെ ഏറ്റവും മൂത്തയാളായിട്ടുള്ള agnihothri യുടെ ഇല്ലം കാണാം എന്നൊരാൾ പറയുണ്ടായി. പക്ഷെ അത് ഇവിടുന്ന് നോക്കിയിട്ട് മനസ്സിലായില്ല. അതിനെ അതെവിടെയാണെന്ന് കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റാഞ്ഞുകൊണ്ടായിരിക്കും തോന്നുന്നു. നിങ്ങൾ വരികയാണെങ്കിൽ അത് അന്വേഷിച്ചിട്ട് അവിടെ നിന്ന് നോക്കാം, ഒന്ന് കാണാൻ ശ്രമിക്കണം. അപ്പോൾ നമ്മൾ ഗേറ്റ് വഴി കയറി വന്നാൽ അവിടുന്ന് ഇടത് ഭാഗത്തേക്കുള്ള പാർക്കിൻ്റെ ഇടത് ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. പുഴയുടെ ഒരു സൈഡിൽ കൂടി നല്ല ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട്. കുട്ടികളെയൊക്കെ കൊണ്ടുവരുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കണം വീഴുന്നത്. ഹൈറ്റ് നല്ല ഹൈറ്റ് ഉണ്ട്, പക്ഷേ അതിൻ്റെ ഇടയിൽ നല്ല ഗ്യാപ്പ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ചെറിയ കുട്ടികൾക്കൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നു. എന്തായാലും ഇഷ്ടംപോലെ മരങ്ങളുള്ളതുകൊണ്ട് ഉച്ച സമയത്താണെങ്കിലും ഇവിടെ വന്ന് ഇരിക്കാനൊക്കെ നല്ല സുഖമാണ്. ഇവിടെ ഇരിക്കാനുള്ള ബെഞ്ചുകളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ കൂടെ. അത് കാണിക്കാത്തതെന്ന് വെച്ചാൽ അതിലൊക്കെ ഓരോരുത്തർ ഫാമിലിയായിട്ടും ഒക്കെ വന്ന് ഇരിപ്പുണ്ട്. അവരുടെ ഒരു പ്രൈവസിയിലേക്ക് നമ്മൾ എത്തി നോക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെയാണ് അത് ഷൂട്ട് ചെയ്യാത്തത്. എന്തായാലും ഈ പുഴയിലെ കാറ്റും ഒക്കെ ആ കാറ്റൊക്കെ കൊണ്ടിങ്ങനെ ഇവിടെ എത്ര നേരം ഇരുന്നാലും നമുക്ക് സമയം പോകുന്ന അറിയില്ല. അങ്ങനെ ഈ ബ്രിഡ്ജ് തുടങ്ങുന്ന ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ പാർക്കിൻ്റെ ഉള്ളിലാണ്, അതിൻ്റെ പുറത്തു കൂടിയാണ് ഈ ഈ റോഡ് പോകുന്നത്. അവിടെയാണ് ഈ ബ്രിഡ്ജ്, ഈ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ഈ ബ്രിഡ്ജ് ഉള്ളത്.
ഇവിടെ ഒരാൾ വല വീശിയിട്ട് മീനൊക്കെ പിടിക്കുന്ന കാണാനുണ്ട്. എന്തായാലും വല വീശും വീശുന്നൊന്ന് കാണാൻ പറ്റുമെന്ന് നോക്കാം. ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. വല വീശി എറിഞ്ഞു, പക്ഷെ അത് കാറ്റടിച്ചിട്ട് അത് ഫുള്ളായിട്ട് വിരിയാതെ തന്നെ വെള്ളത്തിലേക്ക് വീണത്. അതുകൊണ്ട് കാര്യമായിട്ട് മീൻ കിട്ടാൻ സാധ്യതയില്ല. മഴക്കാലമായതുകൊണ്ട് ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഈ ഷട്ടർ തുറന്ന് വെച്ചിരിക്കുന്ന സമയം കൊണ്ട് വളരെ ശക്തമായ ഒരു ഒഴുക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പുഴയിലേക്ക് ഇറങ്ങരുതെന്നൊക്കെ ബോർഡ് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, പുഴയിൽ ഇറങ്ങാതെ ഈ ഗ്രില്ലിൻ്റെ അടുത്ത് നിന്നിട്ട് കാഴ്ചകളൊക്കെ കാണാനായിരിക്കും നല്ലത്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കിങ്ങനെ ഇരുന്ന് വിശ്രമിക്കാൻ പറ്റിയ ഇഷ്ടംപോലെ സ്ഥലം ഇവിടെയുണ്ട്. നല്ല തണലുള്ള ഒരു ഏരിയയാണ് ഇതിൻ്റെ ഉള്ളിൽ. കൂടാതെ ഇവിടെ ഇങ്ങനെ ചെറിയൊരു സ്നാക്സൊക്കെ കിട്ടുന്നൊരു സ്ഥലമുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടത് നമ്മൾ ഗേറ്റിൽ കൂടി കയറി വന്നിട്ട് ഇടത് ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള സ്ഥലങ്ങളാണ്. ഇനി നമുക്കതിൻ്റെ വലത് ഭാഗത്തേക്കുള്ള കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. ഇവിടെ ഒരു പന്ത്രണ്ട് തൂണ് കാണുന്നുണ്ടോ? ഒരു ഓപ്പൺ എയർ ഓഡിറ്റോറിയം പോലൊരു സ്ഥലമാണ്. ആ പന്ത്രണ്ട് തൂണ് എന്ന് പറയുന്നത് പറയിപെറ്റ പന്തിരുകുലത്തിലെ പന്ത്രണ്ട് മക്കളുണ്ടല്ലോ, അവരുടെ ഒരു ഓർമ്മ എന്നുള്ള നിലയിലാണ് ആ പന്ത്രണ്ട് തൂണുകൾ സ്ഥാപിച്ചിരിക്കുന്നതെന്ന് ഒരാൾ പറഞ്ഞു. കൃത്യമായിരിക്കണം, കാരണം ശരിയായിട്ടുള്ളൊരു കാര്യം തോന്നുന്നു. അതുകൊണ്ട് അത് ഉദ്ദേശിച്ച് തന്നെ ആയിരിക്കണം അത് വെച്ചിട്ടുണ്ടാവുക. പന്ത്രണ്ട് തൂണുണ്ട് കൃത്യമായിട്ട്. അതിൻ്റെ സൈഡിൽ കൂടി അങ്ങോട്ട് പോയ ഒരു മുളങ്കൂട്ടമൊക്കെ കാണുന്നുണ്ട്. അവിടെ ഒന്ന് കയറി നോക്കാം.
ആ അത് നല്ല ഒരു സ്ഥലമാണ്. ആ മുളങ്കൂട്ടത്തിൻ്റെ ഉള്ളിൽ പാറകളൊക്കെ ഉണ്ട്. അതിലൊക്കെ ഇരുന്ന് നമുക്കിങ്ങനെ സമയം കളയാം. പുഴയിലേക്കൊക്കെ നോക്കി ഇവിടെ ഇരിക്കാൻ നല്ല രസമായിരിക്കും. നല്ല വീതിയുള്ള ഒരു ഭാഗമാണ് ഭാരതപ്പുഴയുടെ. നല്ല കാറ്റൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെയുണ്ട്, ഈ ഭാഗത്തുമുണ്ട്. ഇവിടെ തണൽ മരങ്ങളൊക്കെ വളർന്നു വരുന്നേ ഉള്ളൂ. ഈ മരങ്ങളൊക്കെ വലുതായി കഴിഞ്ഞാൽ ഇവിടെ കുറച്ചും കൂടി ഒരു ഭംഗിയായിരിക്കും കാണാൻ. അതുപോലെ തണലും ഉണ്ടാവും. ഇതെല്ലാം റോളർ വഴിയാണ് ഉരുണ്ട് വരുന്ന കുട്ടികൾ. സാധാരണ വെറുതെ സ്ലൈഡ് ചെയ്ത് വരുന്ന പോലെയുള്ളതല്ല, ഒരു ചെറിയ ചെറിയ ഒരു റോളറുകളുടെ മുകളിൽ കൂടി ഇങ്ങനെ ഉരു അത് ഉരുണ്ടിട്ട് ഇങ്ങനെ വരിക ചെയ്യുന്നത്. അത് കുറച്ച് രസമുണ്ട്. അങ്ങനെ ഏകദേശം നമ്മൾ ആ വലത് ഭാഗത്തിൻ്റെ എൻഡിലേക്ക് എത്തി. എന്തായാലും ഫാമിലിയായിട്ടൊക്കെ വരികയാണെങ്കിൽ ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷമൊക്കെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ സമയം ചിലവഴിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ Velliyankallu heritage park എന്ന് പറയുന്നത്. അങ്ങനെ ഈ നടപ്പാതയിൽ കൂടി നമുക്കിങ്ങനെ പുറത്തേക്ക് പോകാം. ഈ ഇടതുവശത്ത് കാണുന്നത് ആ ടിക്കറ്റ് കൗണ്ടറാണ്. നമ്മൾ ടിക്കറ്റ് എടുത്ത സ്ഥലമാണ് കാണുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ എൻട്രൻസിൻ്റെ അടുത്തേക്ക് എത്തി. ഇനി പുറത്തിറങ്ങിയിട്ട് നമുക്ക് ആ ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടെ അതിൻ്റെ അക്കരെ വരെ ഒന്ന് പോയി നോക്കാം. എന്നിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം.
എന്തായാലും പ്ലാസ്റ്റിക്കൊക്കെ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ഇടാതെ കൊണ്ടുപോകുക. നമ്മൾ കൊണ്ടുവരുന്നതൊക്കെ നമ്മൾ തന്നെ തിരിച്ചു കൊണ്ടുപോവുക. അതുപോലെ പുഴയുടെ അടുത്ത് പോയിട്ട് പുഴയിലേക്ക് ഇറങ്ങാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഈ കൂടെ നമുക്ക് അക്കരെ പോകാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്ററാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത് ഈ ബ്രിഡ്ജിൻ്റെ നീളം. ഇതിൻ്റെ നേരെ അക്കരെ എത്തിക്കഴിഞ്ഞാൽ thrithala എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ അക്കരെ എത്തിയിട്ട് നമുക്ക് ഈ വീഡിയോ പൂർണ്ണമാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നും കൂടി കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ഇനി വരുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you.